വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ അധികാരം കൊണ്ടുവരുന്ന ബില്ലിന് പാർലമെന്റ് പ്രാഥമിക അംഗീകാരം നൽകി. തീവ്ര വലതുപക്ഷ എംപിയായ അവി മാവോസ് ആണ് ബില്ല് അവതരിപ്പിച്ചത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ എതിർപ്പ് അവഗണിച്ചായിരുന്നു നീക്കം. ഗാസ സമാധാന കരാറിലെ വ്യവസ്ഥകളുടെ ലംഘനമാണ് പുതിയ ബില്ല്. അതേസമയം അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ ഇന്ന് ഇസ്രായേലിലെത്തും. അജയ് സുധ ബിജു അല്പസമയത്തിനകം കൂടുതൽ വിവരങ്ങളുമായി നമുക്ക് ഒപ്പം ചേരും. നമുക്കറിയാം, ഗാസ സമാധാന പദ്ധതി ഈ പലസ്തീന് ഒരു സ്വതന്ത്ര രാഷ്ട്ര പദവി നൽകണം എന്നുള്ള വ്യവസ്ഥകളൊന്നും അതിൽ നിർദ്ദേശിക്കപ്പെടുന്നില്ലെങ്കിൽ പോലും ഈ ഇസ്രായേലിന്റെ കടന്നുകയറ്റം അത് അവസാനിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ, ആക്രമണം അവസാനിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ മുന്നോട്ട് കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് ഗാസ സമാധാന പദ്ധതി എന്ന് പറയുന്നത്. അജയ് സുധാ ബിജു നമുക്കൊപ്പം ചേരുന്നുണ്ട്. അജയ്, ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ പക്ഷേ ഈ ഗാസ സമാധാന കരാറിലെ വ്യവസ്ഥകളുടെ ഒക്കെ ഒരു വലിയ ലംഘനമാണല്ലോ നടക്കുന്നത്. ഈ പുതിയ ബില്ല് അത് അവതരിപ്പിക്കുന്ന ഒരു നീക്കത്തിലേക്കൊക്കെ കാര്യങ്ങൾ എങ്ങനെയാണ് ചെന്നെത്തിയത്?
ആര്യ, ഇപ്പോൾ മാത്രമല്ല, 1967 ഈ ഇസ്രായേൽ ഗാസയിൽ പിടിച്ചടക്കിയിട്ടുള്ള പ്രദേശങ്ങൾ അത് ഇസ്രായേലിൻ്റെതാണ് എന്നുള്ള രീതിയിലുള്ള അവരുടെ അവകാശവാദങ്ങൾ അത് ഇതിനു മുൻപ് തന്നെ പലതവണ ആരംഭിച്ചതാണ്. പല തീവ്ര വലതുപക്ഷ ഈ ജനപ്രതിനിധികളും ഇക്കാര്യം ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. അപ്പോഴെല്ലാം ഇത് ഈ ഇസ്രായേലിനോട് കൂട്ടിച്ചേർക്കുന്നതിൽ അവർക്കൊരു പ്രതിരോധമായിരുന്നത് പലതരം അന്താരാഷ്ട്ര നിയമങ്ങളാണ്. തീർച്ചയായിട്ടും UN-ന്റെ ഉൾപ്പെടെ നിയമമുണ്ട്. ഈ പിടിച്ചടക്കിയ യുദ്ധത്തിലൂടെ പിടിച്ചടക്കിയ പ്രദേശങ്ങൾ അത് ആ രാജ്യത്ത് കൂട്ടിച്ചേർക്കാനാകില്ല, അത് ഒരു അധിനിവേശ പ്രദേശമായി മാത്രമേ കണക്കാക്കാനാകൂ എന്ന് അന്താരാഷ്ട്ര നിയമത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ നിലനിൽക്കുകയാണ് ഇപ്പോൾ നിലവിൽ ഇസ്രായേലിൻ്റെ ഒരു നിർണായക നീക്കമെന്ന് പറയുന്നത്. ഈ ഒരു ബില്ലിന് അത് 120 അംഗ പാർലമെൻറ്റ് സഭയിൽ നിലവിൽ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. നേരിയ ഒരു വോട്ടെടുപ്പിൻ്റെ നേരിയ ഒരു മുൻതൂക്കത്തിലാണ് ഈ ബില്ല് പാസ്സായിട്ടുള്ളത്. അതും ഏറ്റവും വലിയ ഒരു നിർണായകമായിട്ടുള്ള കാര്യം, പ്രധാനമന്ത്രിയായിട്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെയും ഉൾപ്പെടെ എതിർപ്പ് അവഗണിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു ബില്ല് പാസ്സാക്കുന്ന നീക്കത്തിലേക്ക് ഇസ്രായേൽ പാർലമെന്റ് പോയിട്ടുള്ളത് എന്ന് നമുക്കറിയാൻ സാധിക്കും. നോം പാർട്ടിയാണ് പ്രധാനമായിട്ടും ഈ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. അവി മാവോസ് എന്ന് പറയുന്ന തീവ്ര വലതുപക്ഷ MP ആണ് ഇത്തരമൊരു ബില്ല് അത് കൊണ്ടുവന്നത്. ലിക്വിഡ് എന്ന് പറയുന്ന ഈ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പാർട്ടിയെല്ലാം ഇത് തള്ളിക്കളയുന്നുണ്ട്. ഇത് അപലപിച്ചുകൊണ്ട് അവർ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു മാസം മുൻപ് US President Donald Trump പറഞ്ഞതാണ്, ഇത്തരത്തിൽ ഈ വെസ്റ്റ് ബാങ്കിലും ഗാസയിലും ഇസ്രായേൽ പിടിച്ചടക്കിയ പ്രദേശങ്ങൾ അത് ഇസ്രായേൽ കൈവശപ്പെടുത്തില്ല, അത് ഒരു അന്താരാഷ്ട്ര നിയന്ത്രണത്തിൽ അല്ലെങ്കിൽ അന്താരാഷ്ട്ര മേൽനോട്ടത്തിൽ ഈ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തും എന്ന് ട്രംപ് പറഞ്ഞതാണ്. ഈ ഒരു ട്രംപിന്റെ വാക്കുകളെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ഒരു നീക്കമാണ് ഇതെന്നും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഈ ഒരു ബില്ല് അത് പ്രാരംഭഘട്ടത്തിലാണ് എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട കാര്യം. ഈ ഒരു ബില്ല് നിലവിൽ പൂർണ്ണമായിട്ടും പാസ്സായിട്ടില്ല. അതിൻ്റെ പ്രാരംഭഘട്ട നടപടികൾ സ്വീകരിച്ച് ആദ്യഘട്ടത്തിൽ ഇത് നേരിയ ഒരു വ്യത്യാസത്തിൽ പാസ്സായിട്ടുണ്ട്. എന്നാൽ ഇത് ഇനി രണ്ട് ഘട്ടങ്ങളിൽ കൂടി കടന്നുപോയാൽ മാത്രമേ ഈ ബില്ല് ഇനി പൂർണ്ണമായിട്ടും പാസ്സാവുകയുള്ളൂ. മൊത്തം 3 റൗണ്ടുകളിലാണ് ഈ ബില്ല് പാസ്സാകാനുള്ളത്. അതിൽ ആദ്യത്തെ റൗണ്ടിൽ മാത്രമാണ് ഈ ബില്ല് വോട്ടെടുത്ത് ഇപ്പോൾ നിലവിൽ പാസ്സായിട്ടുള്ളത്. എന്നാൽ രണ്ട് ഘട്ടങ്ങൾ കൂടി കഴിഞ്ഞ് ഇതൊരു പൂർണ്ണമായിട്ടൊരു നിയമമായി വരാൻ വേണ്ടി ഇനിയും ഒരു കടമ്പകളുണ്ട്. അത് തീർച്ചയായിട്ടും അവർക്കും ഒരു വെല്ലുവിളി നേരിടുന്ന കാര്യമാണ്.
Yes
ഐക്യരാഷ്ട്രസഭയുൾപ്പെടെ കഴിഞ്ഞ മാസം ഉൾപ്പെടെ പറഞ്ഞതാണ് ഈ വെസ്റ്റ് ബാങ്കിലുള്ളതെല്ലാം ഇസ്രായേൽ അധിനിവേശ പ്രദേശങ്ങളായിട്ട് കണക്കാക്കിക്കൊണ്ട് അവരുൾപ്പെടെ പലതവണ പ്രസ്താവനകൾ ഇറക്കിയിട്ടുള്ളതാണ്. അതിനിടയിലാണ് ഈ ഒരു പുതിയ നീക്കം. ഈ ഒരു നീക്കത്തെ ഇപ്പോൾ Hamas അപലപിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്.
yes
കൊളോണിയലിസത്തിന്റെ ഏറ്റവും വികൃതമായിട്ടുള്ള മുഖമാണ് ഇസ്രായേൽ കാണിച്ചതെന്നാണ് Hamas കുറ്റപ്പെടുത്തിയത്. ഖത്തർ വിദേശകാര്യ മന്ത്രാലയവും ഇതിനെ അപലപിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ആര്യ.
ഓക്കെ, അജയ് സുധാ ബിജു ആണ് വിവരങ്ങൾ പങ്കുവച്ചത്.